വിഖ്യാത എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ചു എന്നത് മലയാളികളെ സംബന്ധിച്ച് അഭിമാനകരം തന്നെയാണ്. എഴുത്തുകാരനും പത്രാധിപരും എന്ന നിലയിൽ മാത്രമല്ല, സാമൂഹ്യ വിഷയങ്ങളിൽ അടിയുറച്ച നിലപാടുകൾ പറഞ്ഞിരുന്ന വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. സാമൂഹ്യ ജീവിത യാഥാർത്ഥ്യങ്ങൾ കഥകളും കഥാപാത്രങ്ങളുമായി അവതരിപ്പിച്ച ജനപ്രിയ നോവലുകളിലൂടെയും ചലച്ചിത്രങ്ങളിലൂടെയും ഏറ്റവും ഉന്നതകളിൽ എത്തി നിൽക്കുമ്പോഴും പാരിസ്ഥിതിക വെല്ലുവിളികളെയും അധസ്ഥിത ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങളെയും ഏറ്റെടുത്ത് നടന്ന് ജനകീയ പ്രക്ഷോഭങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കാൻ അദ്ദേഹത്തിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. പെരിയങ്ങോം ആണവ നിലയം, ഭാരതപ്പുഴയുടെ നശീകരണം, കാസർകോട്ടെ എൻഡോസൾഫാൻ വിഷയം, വയനാട് മുത്തങ്ങയിൽ നടന്ന ആദിവാസി വേട്ട എന്നിങ്ങനെ അദ്ദേഹം തന്റെ നിലപാട് പറഞ്ഞ് സമൂഹ പ്രശ്നങ്ങളിൽ അനവധി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. തീവ്ര ഹിന്ദുത്വ നിലപാടുകൾക്കെതിരെയും അവസാന കാലം വരെ അദ്ദേഹം പരസ്യമായ നിലപാട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പത്മ പുരസ്കാര ലബ്ധി അഭിമാനകരമാക്കുന്ന കാര്യം തന്നെയാണ്. സംസ്ഥാനത്ത് നിന്ന് ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനായ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിനും ഹോക്കി താരം പി ആർ ശ്രീജേഷിനും പത്മഭൂഷണും ഫുട്ബോൾ താരം I M Vijayan, doctor Omanakutty എന്നിവർ പത്മശ്രീ പുരസ്കാരങ്ങൾക്കും അർഹരായതും നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. തമിഴ്നാടിന്റെ പരിഗണനയിലാണെങ്കിലും നടി ശോഭനയ്ക്കും പത്മഭൂഷൺ ലഭിച്ചത് മലയാളികളുടെ പ്രിയങ്കരിയായ നടി എന്നുള്ള നിലയിൽ ആഹ്ലാദം നൽകുന്ന കാര്യം തന്നെയാണ്. ഭാരതരത്നം കഴിഞ്ഞാൽ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയാണ് പത്മവിഭൂഷൺ. ധ്രുവൂർ നാഗേശ്വർ റെഡ്ഡി, ജസ്റ്റിസ് ജഗദീഷ് സിംഗ് കെഹാർ, കുമുദിനി രജനീകാന്ത് ലക്കിയ, ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം, മരണാനന്തര ബഹുമതിയായി ഒസാമു സുസുക്കി, ശാരദ സിൻഹ എന്നിവർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. പത്തൊൻപത് പേർ പത്മവിഭൂഷൺ ബഹുമതിക്ക് അർഹരായിട്ടുണ്ട്. മരണാനന്തര പുരസ്കാരം ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കാണ് പത്മശ്രീ പുരസ്കാരം പ്രഖ്യാപിച്ചത്. രാജ്യത്തിന്റെ പരമോന്നത ബഹുമതികളാണ് പത്മ പുരസ്കാരങ്ങൾ. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഓരോ മേഖലകളിലും ശ്രദ്ധേയവും അതേസമയം അസാധാരണവുമായ സാന്നിധ്യമായി ജീവിച്ചവർക്കാണ് പുരസ്കാരങ്ങൾ നൽകാറുള്ളത്. അതുകൊണ്ട് തന്നെ പുരസ്കാര ലബ്ധി വ്യക്തികൾക്ക് മാത്രമല്ല, അവർ ജീവിക്കുന്ന നാടിനും ആഹ്ലാദവും അഭിമാനവും സമ്മാനിക്കുന്നുണ്ട്. എന്നാൽ അതിന് അപവാദമാകുന്ന ചില തെരഞ്ഞെടുപ്പുകൾ കല്ലുകടിയാകാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. കേന്ദ്രത്തിന്റെ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ അധികാരത്തിലെത്തിയതിനു ശേഷം മാനദണ്ഡങ്ങളിലും പരിഗണനകളിലും പലപ്പോഴും വെള്ളം ചേർക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും അത് കൂടി കൂടി വരുന്ന സ്ഥിതിയാണുള്ളത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും അത് കാണാവുന്ന കാര്യം തന്നെയാണ്. സംഘപരിവാർ സംഘടനകളുമായുള്ള ബന്ധം, കടുത്ത ആത്മീയ പ്രവർത്തനങ്ങൾ എന്നിവയെ അമിതമായി പരിഗണിക്കുന്നു എന്നുള്ള തോന്നൽ സൃഷ്ടിക്കുവാൻ ഇത്തവണത്തെ പുരസ്കാര പട്ടിക ഇടയാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വനിതാ വിഭാഗമായ ദുർഗാവാഹിനിയുടെ സ്ഥാപകയും കടുത്ത വിദ്വേഷ പ്രചാരകയുമായ ഋതംബരയ്ക്ക് പത്മഭൂഷൺ നൽകിയ നടപടി തന്നെയാണ്. ബാബറി മസ്ജിദ് തകർത്ത കേസിൽ കുറ്റാരോപിതയും ലിബർഹാൻ കമ്മീഷൻ കുറ്റക്കാരിയെന്ന് കണ്ടെത്തുകയും ചെയ്ത വനിതയാണ് ഋതംബര. പിന്നീട് സി ബി ഐ കുറ്റവിമുക്തയാക്കിയെങ്കിലും വിദ്വേഷ പ്രസ്താവനകളിലൂടെയും ഇതര മതസ്ഥർക്കെതിരായ വെല്ലുവിളികളിലൂടെയും വിവാദ നായികയാണ് എന്നതിനപ്പുറം പത്മ പുരസ്കാരം ലഭിക്കുന്നതിന് മറ്റെന്തെങ്കിലും അധിക യോഗ്യത അവരെ സംബന്ധിച്ച് ചൂണ്ടിക്കാട്ടാൻ ഒന്നും തന്നെയില്ല.
ആത്മീയ രംഗത്ത് മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്ന അര ഡസനിലധികം പേരെയാണ് ഇത്തവണ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവരിൽ ഭൂരിപക്ഷവും ഹൈന്ദവ ആത്മീയ രംഗത്തുള്ളവർ തന്നെയാണ്. വേദങ്ങളുടെ പ്രചാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരും ഹൈന്ദവ ആരാധനാലയങ്ങളുടെ മേധാവികളും മാത്രമായ ആളുകളാണ് പത്മ പുരസ്കാര പട്ടികയിലുള്ളത്. പൊതുപ്രവർത്തന രംഗമെന്ന വിഭാഗത്തിൽ മുൻ ജനപ്രതിനിധികളായ മനോഹർ ജോഷി, മരണാനന്തരം സുശീൽ കുമാർ മോദി എന്നീ BJP നേതാക്കളെയും പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ നിന്ന് സാഹിത്യം, വിദ്യാഭ്യാസം, മാധ്യമരംഗം എന്നിങ്ങനെ വിഭാഗത്തിൽ നിന്ന് പത്മഭൂഷൺ നൽകിയിരിക്കുന്ന റാം ബഹദൂർ റായ് മുൻകാല BJP പ്രവർത്തകനും A B V P organising സെക്രട്ടറിയുമാണ്. B J P അധികാരത്തിലെത്തിയതിന്റെ അടുത്ത വർഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധനയിൽ കൂടുതൽ പേരെ ഈ വിധം കണ്ടെത്താൻ കഴിഞ്ഞേക്കും. കേരളത്തിൽ നിന്ന് പുരസ്കാരം ലഭ്യമായ എല്ലാവരും നമുക്ക് നേരിട്ടറിയാവുന്ന എന്നുള്ള നിലയിൽ അതിന് കൃത്യമായി അനുയോജ്യരാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ പുരസ്കാര ലബ്ധിക്ക് അനുയോജ്യരല്ല എന്ന് ചിലരെങ്കിലും സംശയിക്കാവുന്ന പേരുകൾ അവർക്കൊപ്പം പട്ടികയിൽ ഇടം പിടിക്കുന്നത് അർഹരായവരുടെ ഔന്നത്യത്തിന് പോലും മങ്ങലേൽപ്പിക്കുന്നത് എന്നതാണ് സത്യം. കൂടാതെ പത്മ പുരസ്കാരത്തിന്റെ പ്രഭ കെടുത്തുകയും ചെയ്യുന്നുണ്ട്.